നമ്മുടെ മോൻ എന്ത് പറ്റി?
എനിക്ക് ലഹരി വേണം.
എന്ത് പറ്റി? എന്ത് പറ്റി നമ്മുടെ മോന്?
അവിടെ കിടന്ന് മയക്കുമരുന്ന് വേണമെന്നൊക്കെ അവൻ പറയുന്നേ.
ഞാനിപ്പോ ചത്തുപോകും.
നാട്ടുകാരൊക്കെ ചേർന്ന് മോനെ മുറി പൂട്ടിയിട്ടിരിക്കുക.
എന്റെ തല.
എല്ലാത്തിനും നന്ദിയുണ്ട് സാറേ. ലഹരിക്ക് അടിമപ്പെട്ട് കിടന്ന എന്നെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സാറല്ലയോ.
ഞങ്ങൾ എക്സൈസുകാരും മനുഷ്യരല്ലേ സത്യ.
എക്സൈസ് വകുപ്പും ജില്ലാ ഭരണകൂടവും സംയുക്തമായാണ് പാവനാടകം സംഘടിപ്പിക്കുന്നത്. 13 കേന്ദ്രങ്ങളിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി നാടകം യാത്ര ചെയ്യും.
കൂടുതൽ ജനപ്രിയമാക്കുന്നതിനും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനുമായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു നാടകമാണിത്. ഇത് ലഹരി വിരുദ്ധ ഭാവനാടകം എന്നാണ് ഇതിനെ പറയുന്നത്. പെപ്പറ്റ് ഷോ പോലെയുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൽ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നുണ്ട്. 13 കേന്ദ്രങ്ങളിലാണ് നമ്മളിപ്പോൾ അത് അസൈൻ ചെയ്തിരിക്കുന്നത്. ജില്ല.
ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയായിരുന്നു.
ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗത്തെ പറ്റിയും അതുമൂലമുണ്ടാകുന്ന കൊലപാതകങ്ങളും ഇതിലേക്ക് നയിക്കുവാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റിലെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഇത് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശ്രമിച്ചെങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കണ്ടന്റുകൾ പൂർണ്ണമായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ എൻ്റെ കണ്ടന്റിലേക്ക് കിടക്കട്ടെ. ഇന്ന് ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് അതിസങ്കീർണമായ രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2023 ഉണ്ടായിരുന്നതിനെക്കാട്ടിൽ ഏകദേശം 26% കൂടുതൽ ഉപയോഗം ഇപ്പോൾ ലഹരിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഏതാണ്ട് ലോക ജനസംഖ്യയുടെ 284 ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ലഹരിക്ക് അടിമകളായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതൊരു വലിയ തോതിൽ വലിയൊരു പ്രശ്നമാണ്, നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ആദ്യം ഇതൊരു തമാശയ്ക്ക് വേണ്ടി തുടങ്ങുന്നതാണ്. ഈ തമാശയ്ക്ക് വേണ്ടി തുടങ്ങുന്ന ഈ ലഹരിയുടെ ഉപയോഗം പിന്നീട് അതങ്ങോട്ട് അതൊരു മാരകമായ അഡിക്ഷനിലേക്ക് പോകുന്നു. ഈ അഡിക്ഷൻ കുടുംബ ബന്ധങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയാനും, ഈ ലഹരിയുടെ ഉപയോഗം വരുമ്പോൾ പിന്നെ ഈ വ്യക്തി ആ വ്യക്തി അല്ലാതായി മാറുകയും അവൻ ചെയ്യുന്നത് എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നതിനെ പറ്റി ഒന്നും അവന് യാതൊരു നിശ്ചയവുമില്ല. ബന്ധങ്ങളെ പറ്റി അറിയത്തില്ല. സ്വന്തം മാതാവിനെയോ പിതാവിനെയോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലുള്ളവരെയൊക്കെ നിഷ്കരണം കൊലപ്പെടുത്താനും അവരെ ഇല്ലാതാക്കാനും ഒക്കെ ഈ ലഹരിക്ക് കഴിയുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇതിന്റെ ഉപഭോഗം കൂടി വരുന്നത് എത്രത്തോളം വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമുക്ക് സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സ്കൂളിലൊന്നും പറഞ്ഞു വിടാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. എല്ലാ ദിവസങ്ങളിലും നമ്മൾ മക്കളോട് നമുക്ക് ഈ ലഹരിയുടെ ഉപയോഗത്തെ പറ്റിയും അതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം. പണ്ട് എൻ്റെയും നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ പേരൻസിൻ്റെ ഒരു എന്താ പറയുന്ന അവരുടെ ഒരു മോണിറ്ററിങ് നമുക്ക് വളരെ കുറച്ച് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ.
കാരണം അന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇത്രത്തോളം ലഹരിയുടെ ഉപഭോഗമോ അല്ലെങ്കിൽ ഇത്ര വലിയ ശൃംഖലയൊന്നും ആ കാലഘട്ടത്തിലില്ല. എന്നാൽ മറിച്ച് ഈ ഒരു 2025-ൽ എത്തി നിൽക്കുമ്പോൾ എത്രത്തോളം ഭീകരമായൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്. ഞാൻ അതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, എല്ലാ വർഷത്തിലെയും ജൂൺ 26 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ അതിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു, അതിനെ ആഘോഷിക്കുന്നു. 2025-ലെ കണക്കെന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ആകെ 3 മാസം തികഞ്ഞിട്ടില്ല. ഈ 3 മാസത്തിനിടയ്ക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലഹരി കേസുകൾ എന്ന് പറഞ്ഞാൽ 549. ഇത് 2024-ൽ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 2795 കേസുകളാണ് ലഹരിയുടെ കാര്യത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ 44 എണ്ണം എന്ന് പറയുന്നത് അതിഭീകരമായ വൻ ലഹരി വേട്ടയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് എടുത്ത് പരിശോധിച്ചാൽ ഈ 2020 തൊട്ട് ഈ 25 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു പഠിക്കുകയാണെങ്കിൽ ഭയങ്കര വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം, വളർച്ച ഈ ലഹരിയുടെ ഉപയോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. 2023-ൽ കേവലം 2 വലിയ ലഹരി വേട്ട നടത്തിയപ്പോൾ 2024 ആയപ്പോഴത്തേന് അത് 44-ലേക്ക് എത്തി. എത്രത്തോളം മടങ്ങ് വർധനവാണ് അതിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഓരോ കുടുംബങ്ങളിലും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയുക. കാരണം നമ്മുടെ തലമുറകൾ ഇന്ന് ആൺ പെൺ വ്യത്യാസമില്ലാതെ ലഹരിക്ക് അടിമയാക്കിക്കൊണ്ട് സ്കൂളുകളിലും കലാലയങ്ങളിലും വിദ്യാർത്ഥികൾ പണ്ട് രഹസ്യമായി ചെയ്തിരുന്ന പുകവലി പോലുള്ള കാര്യങ്ങൾ അത് ഇന്ന് പരസ്യമായിരിക്കുന്നു. അതിലേറെ MDMA-യും ഹഷിഷ് ഓയിലും അതേപോലെ സ്റ്റാമ്പും ഇങ്ങനെ ഒരുപാട് ലഹരി, എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ പേരുകൾ അറിയത്തില്ല. എന്നാൽ അത്രയധികം സാധനങ്ങൾ പേരുകളും അറിയാം, സുലഭമായിട്ട് ഇന്ന് നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് എത്തപ്പെടുവാനുള്ള ശൃംഖലകളും ഇന്ന് വളരെയധികം സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പലതും കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളാണ് ഇതിന്റെ കാരിയറുകളായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് ഓർക്കുമ്പോൾ നമ്മുടെ തലമുറകൾ എത്ര വലിയ അപകടം പിടിച്ച അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നമ്മുടെ DGPയോട് നമ്മുടെ ഗവർണർ അദ്ദേഹം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഈ ലഹരി ഉപയോഗത്തെ പറ്റി, അതിന് എതിരെ എന്ത് നടപടിയാണ് സർക്കാർ തലത്തിൽ നിന്ന് എടുക്കാൻ പോകുന്നതിനെ പറ്റിയൊക്കെ ഉള്ള ഒരു റിപ്പോർട്ടൊക്കെ ഇപ്പൊ അടിയന്തരമായിട്ട് നമ്മുടെ ഗവർണർ തേടിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മുടെ DGP അത് ഗവർണർക്ക് കൈമാറും എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സർക്കാരിന്റെ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനാണ് വിമുക്തി. ഈ വിമുക്തി ഇപ്പോൾ വളരെയധികം ശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവൻ ചെറിയ ഹാൻഡ്സ് വരെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരെ പിടിക്കുകയും പിടിച്ച് അവർക്ക് ഫൈൻ ഇടുകയും ഫൈൻ ഇട്ടതിന് ശേഷം കൃത്യമായ വാണിംഗ് കൊടുക്കുന്നതായിട്ട് പല ബസ് യാത്രകളിൽ നമ്മൾ പലരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ അവർക്കൊരു വലിയൊരു സുബോധം വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ നമ്മുടെ സമൂഹം നശിക്കും, ഇങ്ങനെ പോയാൽ നമുക്ക് മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, ഇങ്ങനെ പോയാൽ നമ്മുടെ ഒരു വളർന്നു വരുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ ആ കുട്ടികൾ, ആ സമൂഹം വളരെ വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്ക് കടന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കിയ സർക്കാർ വളരെ കൃത്യതയോടെ ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ ലഹരിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ശൃംഖല അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചങ്ങല രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് മന്ത്രിമാരും MLA-മാരും അതേപോലെ തന്നെ MP-മാരും നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ ഗവൺമെന്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന, സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ, അതേപോലെ SPC, scout, ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സജീവമായിട്ടുള്ള ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചു, അതേപോലെ തന്നെ ബാറുകളും ബിവറേജസുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള രീതിയിൽ ഹോട്ടലുകൾ, അതേപോലെ ഈ നൈറ്റ് ബാറുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള ഈ ഒരു നടപടികൾ അല്ലെങ്കിൽ ലഹരി വേട്ടയോട് അനുബന്ധിച്ചുള്ള നടപടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിപ്പൂര് മുക്കൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ആശിഷ് എന്ന് പറയുന്ന ഒരു യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ കയ്യിൽ 16 കിലോ MDMA ആണ്. 16 കിലോ MDMA എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായൊരു ലഹരിയുടെ അതിന്റെ ക്വാണ്ടിറ്റി ആണെന്നൊന്ന് ആലോചിച്ചൊക്കെ. ഇതൊക്കെ നമ്മുടെ കോളേജുകളിലും നമ്മുടെ സ്കൂളുകളിലും ഒക്കെ നമ്മുടെ കുട്ടികളുടെയൊക്കെ ആ കയ്യിലെത്തേണ്ടതായിട്ടുള്ള സാധനമാണ്. ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപയുടെ ആ ഒരു ലഹരി ഉണ്ടായിരുന്നു അത്. നേരത്തെയും ഇദ്ദേഹത്തെ ലഹരിയുടേതായിട്ടുള്ള ഈ കടത്തും വിപണനത്തോടനുബന്ധിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഈ അറസ്റ്റ് ചെയ്തവനെ പുറത്തു വിട്ടതാണ് ഇപ്പോൾ ഇവൻ ഇത്രയും വലിയ രീതിയിലുള്ള. ഇതൊക്കെ ഇവർക്കൊരു നിത്യ സംഭവമാണ്, ഒരു പേടിയില്ലാത്ത സംഭവമാണ്. പോലീസ് പിടിച്ചാൽ എന്താ, പിടിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ പുറത്തു വരും, വീണ്ടും അതേ പരിപാടി തന്നെ ചെയ്യുന്നു. ഇതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് ഇവരെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തു വിടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ കൊച്ചിയിൽ കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ, MDMA ഇത്തരം സാധനങ്ങൾ പിടിക്കപ്പെട്ടു. അതിലൊരു മഹാരാഷ്ട്ര യുവതിയും 5 മട്ടാഞ്ചേരി കൊച്ചിക്കാർ തന്നെ ആയിട്ടുള്ള ഒരു 5 പേരെയും കൂടി പോലീസ് പിടിക്കുകയുണ്ടായി. ഉന്നതമായിട്ടുള്ള ഹോട്ടലുകളും ഇങ്ങനെയുള്ള റിസോർട്ടുകളിലും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ ഈ ലഹരി വിപണനവും അതിന്റെ വ്യാപാരവും ഒക്കെ നടത്തുന്നത്. അപ്പൊ ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം എത്രയും വലിയ രീതിയിലുള്ള ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ തള്ളിവിടുന്നത് എന്തോരം കൊലപാതകങ്ങളാണ്. ഓരോ ദിവസവും നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന കൊലപാതകങ്ങൾ. പണ്ട് നമ്മൾ അപൂർവം കേട്ടിരുന്ന ഒരു സംഭവം, ഒരു വ്യക്തിയെ കൊല്ലുക അല്ലെങ്കിൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു ക്രിമിനൽ ആക്ടിവിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു കേസായിട്ടൊക്കെ നമ്മൾ കണ്ടിരുന്ന ഒരു കാര്യം ഇപ്പോൾ വെറും കോഴിയെ, ബ്രോയിലർ കോഴിയെ അറുത്തു കൊല്ലുന്നത് പോലെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ പത്രമാധ്യമങ്ങളിൽ പോലും ഒരു കൊലപാതകങ്ങൾ പോലും ഇല്ലാത്ത ദിവസം ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സാക്ഷരതയുടെ പേരിൽ നമ്മൾ മുൻപന്തിയിലാണ്, സാംസ്കാരികപരമായിട്ട് നമ്മൾ മുൻപന്തിയിലാണെന്ന് നമ്മൾ സ്വയം അഭിമാനികളായിട്ട് നമ്മൾ സ്വയം ഇതിനെപ്പറ്റി അഭിമാനിക്കുന്നു. പക്ഷെ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ന് നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനെ പറ്റി ആർക്കും ഒരു ഊഹവുമില്ല. ആർക്കും എവിടെയും എപ്പോഴും ആപത്ത് സംഭവിക്കാം എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വരുന്നു. ഈ ലഹരിയുടെ ഉപയോഗം മൂലം എത്ര വാഹനാപകടങ്ങളാണ് ഒരു വർഷം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്, എത്ര റാഗിങ് കേസുകളാണ്, എത്ര റേപ്പ് കേസുകളാണ് നമ്മുടെ ഈ നാട്ടിൽ. പണ്ട് നോർത്ത് ഇന്ത്യകളിലൊക്കെ കേട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ നോർത്ത് ഇന്ത്യക്കാരെയൊക്കെ പഴി പറയുമായിരുന്നു, അത് ബോധമില്ലാത്തവരാണ്. പക്ഷെ ഭയങ്കര ബോധവും സുബോധവും ഒക്കെ ഉള്ള നമ്മുടെ ആൾക്കാർക്ക് ഇന്ന് ഇതിപ്പോ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത ശൈലിയായി മാറിയിരിക്കുന്നൊരു രീതിയാണ് കാണുന്നത്. എന്താണ് ഇതിലേക്ക് നമ്മളെ തള്ളിവിടുന്നത്? ഞാൻ മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ സോഷ്യൽ മീഡിയയുടെ വളരെ വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ്. ഈ ഇൻഫ്ലുവൻസ് വളരെ വലിയ രീതിയിൽ ഇവർക്ക് ഈ ലഹരിക്ക് നമുക്ക് കാരിയറെ കണ്ടെത്താൻ പറ്റുന്നു, അതേപോലെ തന്നെ ഈ ഉപഭോക്താക്കളെ കണ്ടെത്താൻ പറ്റുന്നു. ഇത് എങ്ങനെ എക്സൈസിനെയും പോലീസിനെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ വളരെ സേഫായിട്ട് അല്ലെങ്കിൽ വളരെ ഹിഡനായിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത്തരം രീതിയിലുള്ള സോഷ്യൽ മീഡിയയുടെ ഓവർ ഇൻഫ്ലുവൻസ് നമ്മുടെ കുട്ടികളെയും നമ്മുടെ ഈ ലഹരിക്ക് അടിമയാക്കപ്പെട്ട്, പണ്ട് മദ്യത്തിനും കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ടിരുന്നവർ ഇപ്പോൾ അത് മാറ്റിപ്പിടിച്ചു. ഇപ്പൊ MDMA-യും ഹാഷിഷ് ഓയിലും സ്റ്റിക്കറും സ്റ്റാമ്പും എന്ന് വേണ്ട ഒത്തിരി സാധനങ്ങളുണ്ട്. ഇതൊക്കെ പണ്ട് നമുക്കൊരു മദ്യപാനിയോ അല്ലെങ്കിൽ ഒരു കഞ്ചാവ് അടിച്ചവനെയോ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ഇന്ന് ലഹരി ഉപയോഗിച്ചവനെ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ആ തലത്തിലേക്ക് മറിക്കണം. ആ നാറ്റോ മണമോ ഒന്നുമില്ലാത്ത ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. വളരെ പേടിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു നോക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉപഭോഗം, അമിതമായ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ സമൂഹത്തെ വല്ലാത്ത രീതിയിൽ ഈ ലഹരിക്ക് അടിമപ്പെടുവാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. ലഹരി എന്ന് പറയുന്നതൊക്കെ ഉപയോഗിക്കുന്ന എന്തോ ഒരു വലിയൊരു ട്രെൻഡാണ്, അല്ലെങ്കിൽ ഏതോ ഒരു വലിയൊരു കാര്യമാണെന്നുള്ള രീതിയിൽ നമ്മുടെ യുവാക്കന്മാരും യുവതിമാരും ചിന്തിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. രണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു സോഴ്സ്. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന വിയർപ്പിന്റെ അസുഖമൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എൻ്റെ കൂട്ടുകാർ അവർ വലിയ കാറുകളിൽ, ആഡംബര കാറുകളിൽ വരുന്നു, അല്ലെങ്കിൽ അടിച്ചു പൊളിച്ചു വരുന്നു, എനിക്ക് അവനെ പോലെ ആകണം, അല്ലെങ്കിൽ അവളെ പോലെ ആകണം, എനിക്ക് പണം ഉണ്ടാക്കണം എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള അത്യാർത്തി, നമ്മുടെ സമൂഹത്തിലൊരു അരക്ഷിതാവസ്ഥ, ഒരു അസന്തുലിതാവസ്ഥ, ഇതൊക്കെ ലഹരിയുടെ ഈ ഒരു പറഞ്ഞ രീതിയിലുള്ള വിപണനത്തിനും ഉപഭോഗത്തിനുമൊക്കെ വളരെ വലിയ രീതിയിൽ കാരണമായി തീരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെയധികം കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. തിരുവനന്തപുരത്ത് ഈ അടുത്ത് നടന്ന ഈ അഫാൻ എന്ന് പറഞ്ഞ ആ പയ്യൻ എത്ര പേരെയാ വളരെ എന്തോ നിസ്സാരമായിട്ട് കൊന്നത്, നിസ്സാരമായി കൊന്നു. ഇതൊക്കെ ലഹരിയുടെ ഉപയോഗമല്ലേ? ഒരാളെ കൊന്നാൽ കൈയറയ്ക്കുന്ന നമുക്കൊക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അറയ്ക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഇന്നും നമ്മുടെ യുവാക്കന്മാര് ഒരു രീതിയിലുമുള്ള ഭയമോ പേടിയോ ഒന്നുമില്ലാതെ അവർ സ്വന്തം മാതാപിതാക്കന്മാരെ സഹോദരങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നു. ലഹരിയുടെ ഉപയോഗമാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. എത്രയോ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൊലപാതകങ്ങളായിട്ട്, റേപ്പായിട്ടും, അത് പ്രായം ചെന്ന അമ്മൂമ്മയാണെന്നോ ഒന്നും ഒരു ബോധമില്ല, പിഞ്ചു കുഞ്ഞാണെന്നോ ഉള്ള ചിന്തയില്ല, ഒക്കെ ചെയ്യാണ്. കാരണം സുബോധം നഷ്ടപ്പെട്ടു. ഈ സുബോധം നഷ്ടപ്പെട്ടൊരവസ്ഥ, മനുഷ്യൻ മനുഷ്യനല്ലാത്ത മൃഗങ്ങൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ തലമുറയും, അല്ലെങ്കിൽ ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്ന ഈ ലഹരിക്ക് എന്താ പറയുന്ന, ലഹരിക്ക് പൂർണ്ണമായിട്ടും കീഴ്പ്പെട്ടു പോയിരിക്കുന്ന ഒരു സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബ വ്യവസ്ഥകളിലുള്ള ഒരു വലിയ രീതിയിലുള്ള നമ്മുടെ അതിൻ്റെ ഒരു സിസ്റ്റം ഷേക്കായി പോയി. പണ്ട് നമ്മൾ കൂട്ടുകുടുംബത്തിൽ ജീവിക്കുമ്പോൾ അവിടെ ഒരു ബന്ധങ്ങൾക്കൊരു ദൃഢതയുണ്ടായിരുന്നു. ഇന്നത് അണുകുടുംബത്തിലേക്ക് മാറി. അത് വീണ്ടും ചുരുങ്ങി, വീണ്ടും ചുരുങ്ങി ചുരുങ്ങി ശരിക്കും പറഞ്ഞാൽ അപ്പനും അമ്മയ്ക്കും മക്കൾക്കും തമ്മിൽ പരസ്പരം വലിയ രീതിയിലുള്ള കണക്ഷൻ ഇല്ലാത്ത ഒരു കാലത്തിലേക്ക്, രണ്ടും മൂന്നും നിലകളുള്ള വലിയ വീടുകൾ വെച്ചുണ്ടാക്കും. ഏതെങ്കിലും കോണിൽ മോനോ അല്ലെങ്കിൽ മോളോ അപ്പനോ അമ്മയോ ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തരം രീതിയിലുള്ള കുടുംബ വ്യവസ്ഥയിലുള്ള ഈ ഒരു അണുകുടുംബം അതും ചുരുങ്ങി വീണ്ടും ഇത് ചുരുങ്ങിയിട്ടുള്ള ഒരു കുടുംബ വ്യവസ്ഥിതി ഇന്ന് വളരെ വലിയ രീതിയിൽ വലിയ ക്രൈമുകൾക്ക് കാരണമായി തീരുന്നുണ്ട്.
അപ്പോൾ അതും ഒരു കാര്യം. പിന്നെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണ്. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഭവം പണ്ട് ഇത് ഉദ്ദേശശുദ്ധിയുള്ള ഒരു സാധനമായിരുന്നെങ്കിൽ ഇന്നതെല്ലാം മാറി. ഇന്ന് കഞ്ചാവും മയക്കുമരുന്നും MDMA-യും ഇങ്ങനൊക്കെ വിൽക്കുന്നവരും അത് ഉപയോഗിക്കുന്നവരും ഒക്കെ ഇന്ന് രാഷ്ട്രീയത്തിൽ വളരെ സജീവമാവാൻ തുടങ്ങിയതോടുകൂടി സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള സപ്പോർട്ടും കൂടിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവപരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പൂർവികരായിട്ടുള്ള രാഷ്ട്രീയരൊക്കെ അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള പല ചേരിതിരിവുകൾ ഉണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ വളരെയധികം ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്തരം ലഹരിക്കെതിരെയുള്ള അവരുടെ ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിരുന്നു. അവർ വളരെ ക്ലിയർ ആയിട്ടുള്ള ആക്ഷൻസ് ഇതിനെതിരെ എടുത്തിരുന്നു. അവർ ഇത്തരക്കാരെ പ്രൊമോട്ട് ചെയ്തില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ എടുത്ത് പുറത്തു കളയും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇവരെ കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ സമൂഹം നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സപ്പോർട്ട് ഇന്ന് ഈ ലഹരി വിൽപ്പനക്കാർക്കും ഉപഭോഗത്തിൽ ഈ ലഹരി വിൽപ്പനക്കാർക്കും അത് ഉപയോഗിക്കുന്നവർക്കും ലഭിക്കുന്നു എന്നുള്ള, അത് ഉപയോഗിച്ചതിന് ശേഷം അവർ ചെയ്യുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിനും ഇവർ സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിഷ്പ്രയാസം ഏത് കേസിൽ നിന്നും ഊരി പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു ചിന്താഗതി ഇത്തരക്കാരിൽ ജനിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇടപെടലാണ്. ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെയും കുറ്റം പറയുന്നില്ല. ഇന്നും വളരെ മാന്യമായി ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അവർക്കെല്ലാം ബിഗ് സല്യൂട്ട്. കാരണം തങ്ങളുടെ മക്കളെ പോലും കൃത്യമായി വരച്ച് ഒരു ശരിക്കും പറഞ്ഞാൽ അവരെ വളരെ ന്യായമായ വഴിയിലൂടെ നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന നല്ല രാഷ്ട്രീയക്കാരുണ്ട് ഇന്ന്. അവരെയൊക്കെ ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ സമൂഹം അധംപതനത്തിന്റെ ഭാഗത്തിലുമാണ്. പിന്നെ ഈ ഒരു ലഹരിക്ക്, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഇതൊരു ഗ്യാങ് ആയിട്ടോ ഒക്കെ ചെയ്തു തുടങ്ങും. ചുമ്മാ ഒരു ചെറിയ രീതിയിലുള്ള ഉപയോഗം തുടങ്ങി അത് പിന്നെ അതിന്റെ ആവശ്യകത കൂടുന്നു, പിന്നെ അതിന് അഡിക്ഷൻ ആവുന്നു, പിന്നെ ഇത് കിട്ടാതെ വരുമ്പോൾ ഭ്രാന്തായി പോകുന്ന ഒരവസ്ഥ. എന്തും ചുറ്റും മറ്റേ തട്ടത്തിൻ മറയത്തെന്ന് പറയുന്നില്ല, അവളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളത് മറന്നു പോകുന്നു പറയുന്ന പോലെ അതേന്റെ ഒരു വേറൊരു വേഷനാണിത്. ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം മറന്നു പോകും, ബന്ധങ്ങൾ മറന്നു പോകും, പിന്നെ ആരെയും ആക്രമിക്കും, എന്ത് ഹീന പ്രവൃത്തികളും ചെയ്യാൻ അവർക്ക് മടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ലഹരിയുടെ ഉപയോഗം മൂലം നമ്മുടെ സമൂഹത്തിലുള്ള രോഗികളുടെ എണ്ണം കൂടിയാണ്. ഹൈപ്പറൈറ്റിസ്, എയ്ഡ്സ്, വിഷാദരോഗം, മാനസിക സംഘർഷം, ഇങ്ങനെയുള്ള ഒരുപാട് രീതികളിലുള്ള രോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ചിലത് മാനസികമാണെങ്കിൽ മറ്റത് ശാരീരികമാണ്. രണ്ടും ഈ ലഹരിയുടെ ഉപയോഗത്തിലൂടെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ 2025 തുടങ്ങിയതിന് ശേഷം 2 മാസം തികഞ്ഞ് മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നപ്പോൾ തന്നെ 549 ലഹരി വിരുദ്ധ നടപടിയിലൂടെ 549 കേസാണ് നമ്മുടെ ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നോർക്കുമ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ വീട്ടിലിരുത്തിക്കൊണ്ട് തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ശാരീരികവും മാനസികവും ഭാവിപരമായിട്ടുമുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കർത്തവ്യമാണ്, നമ്മുടെ കടമയാണ്. നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നാളെ നമുക്ക് നമ്മൾ ജനിച്ചു വളർന്നു വന്ന നമ്മുടെ ഈ ഒരു കൊച്ചു കേരളം ഇങ്ങനെയായിട്ട് നിലനിൽക്കും. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നൊക്കെ നമ്മൾ പറയും. ദൈവത്തിന് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ ഒരു കേരളം, കള്ളവുമില്ല ചതിവുമില്ല ഒന്നുമില്ലാത്തൊരു കേരളം എന്നൊക്കെ പണ്ട് നമ്മൾ പാടി നടന്നല്ലോ. എള്ളോളമില്ല പൊളി വചനം. എന്താ അല്ലേ ആ ഒരു കേരളം എന്ന് പറയുന്നത് ഇപ്പോൾ മദ്യപാനത്തിന്റെ മയക്കുമരുന്നിന്റെയും കൊലപാതകങ്ങളുടെയും നാടായി മാറിക്കൊണ്ടിരിക്കും. കേരളം ഒരു ഭ്രാന്താലയമായി മാറി എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം. നമ്മൾ മറ്റ് വടക്കോട്ട് നോക്കി നമ്മൾ ആക്ഷേപിച്ചെങ്കിൽ ഇന്ന് നമ്മൾ സ്വതമേ നമ്മളെ വിലയിരുത്തി നമ്മുടെ നാടിന്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ തെറ്റുകളെ തിരുത്തി നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയേണ്ട സാഹചര്യം അതിക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ പേരൻസും ഒക്കെ കാണട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ ലഹരിയിൽ നിന്ന് വിമുക്തരാക്കി നല്ല ഒരു കേരളം കെട്ടിപ്പടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, പ്രയത്നിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ബൈ.